തക്കാളിയുടെ ഗുണങ്ങളെപ്പറ്റി എല്ലാവർക്കും അറിയാം. എന്നാൽ തക്കാളി ജ്യൂസായി കഴിക്കുന്നവർ കുറവാണ്. ഇതാ ഇത്തരത്തിലുള്ളവർക്കായി പുതിയ പഠന റിപ്പോർട്ട്. വ്യായാമത്തിനു ശേഷം ശരീരത്തിന് ഉന്മേഷം വീണ്ടെടുക്കാൻ എനർജി ഡ്രിങ്കുകളേക്കാൾ ഫലപ്രദം തക്കാളി ജ്യൂസാണെന്ന് പുതിയ പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വ്യായാമത്തിനു ശേഷം മസിലുകൾ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുവാനും ബ്ലഡ് ഷുഗർ ലെവൽ നോർമലാക്കുവാനും തക്കാളി ജ്യൂസ് സഹായിക്കുമത്രേ. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപിൻ എന്ന സംയുക്തമാണ് ഇതിന് സഹായിക്കുന്നത്. Greece ഇലെ ചില ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ചേർന്ന് നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. 15 അത്ലറ്റുകളെ ഉൾപ്പെടുത്തി 2 മാസത്തെ പരീക്ഷണത്തിലൂടെയാണ് പഠനം നടത്തിയത്. ഇതിൽ 9 പേർക്ക് വ്യായാമത്തിനു ശേഷം തക്കാളി ജ്യൂസും 6 പേർക്ക് സാധാരണ എനർജി ഡ്രിങ്ക്സും കുടിക്കാൻ നൽകി. വ്യായാമത്തിനു ശേഷം തക്കാളി ജ്യൂസ് കുടിച്ചവരുടെ പേശികളും ഗ്ലൂക്കോസ് നിലയും വളരെ പെട്ടെന്ന് സാധാരണ നിലയിൽ എത്തിയതായി കണ്ടെത്തുകയായിരുന്നു. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസർ, ഹൃദ്രോഗം എന്നിവയെ പ്രതിരോധിക്കും എന്നും തെളിഞ്ഞിട്ടുണ്ട്. ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നവർ ഒരു ഡയറ്റീഷ്യന്റെ സേവനം തേടാൻ മറക്കരുത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക. Stay healthy.